പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ളവരെ, പ്രാർത്ഥനയെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കുന്ന ആഴ്ചയാണിത്. പ്രാർത്ഥനയുടെ പ്രാധാന്യം മനസ്സിലാക്കി തരുന്ന തിരുവചനങ്ങളാണുള്ളത്. ഇന്ന് നമ്മുടെ സുവിശേഷ ധ്യാന വിഷയം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയെക്കുറിച്ചാണ്, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. വളരെ ഏറെ ലോകം ചർച്ച ചെയ്ത, പഠിച്ച, മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിച്ച ഒരു പ്രാർത്ഥനയാണിത്. ദൈവത്തെയും നമ്മെയും മറ്റുള്ളവരെയും ഒരേപോലെ കോർത്തിണക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. ദൈവത്തെക്കുറിച്ച് അങ്ങയുടെ നാമം പൂജിതമാകണം, അങ്ങയുടെ രാജ്യം വരണമെന്നെല്ലാം പറയുന്നു. നമ്മെക്കുറിച്ച് തന്നെ ഓർക്കുമ്പോൾ അന്നു വേണ്ട ആഹാരം തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരെക്കുറിച്ച് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവത്തെയും സഹോദരങ്ങളെയും നമ്മെയും ഒരേ സമയം ഓർക്കുന്ന പ്രാർത്ഥനയാണിത്. അതുപോലെ കഴിഞ്ഞുപോയ കാലവും ഇപ്പോഴുള്ള കാലവും വരാനിരിക്കുന്ന കാലവും ഭൂതകാലവും ഭാവി കാലവും വർത്തമാനകാലവും ഒന്നിപ്പിക്കുന്ന പ്രാർത്ഥനയാണിത്. ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ ഭൂതകാലത്തിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. പ്രലോഭനങ്ങളിൽ ഞങ്ങളെ ഒറ്റപ്പെടുത്തരുത്, തനിച്ചാക്കരുത്, ഞങ്ങൾ അതിലേക്ക് പ്രവേശിപ്പിക്കരുത് എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഭാവിയെക്കുറിച്ച് നമ്മൾ പറയുന്നു. അന്നു വേണ്ട ആഹാരം ചോദിക്കുമ്പോൾ ഇന്നത്തെക്കുറിച്ച്, വർത്തമാനകാലത്തെക്കുറിച്ച് പറയുന്നു. സത്യത്തിൽ ഈശോയുടെ മനസ്സാണ് ഈ പ്രാർത്ഥന. ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് ഒന്ന് ചോദിച്ചപ്പോൾ, ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ, ചോദിച്ച ഉടനെ തന്നെ ആലോചിച്ച് ഒരു പ്രാർത്ഥന ഉണ്ടാക്കാനൊന്നും ശ്രമിക്കാതെ ഉള്ളിലുള്ളത് പറഞ്ഞു കൊടുക്കുന്ന ഈശോയെയാണ് പ്രാർത്ഥി നമ്മൾ കാണുന്നത്. നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞത്. കാരണം ഈശോയ്ക്ക് അത് ചൊല്ലിയും അത് മനസ്സിൽ നിന്ന് വന്നും പതിവായിരുന്നു, ശീലമായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ രീതിയിൽ തന്നെ നിങ്ങളും ഇങ്ങനെ പ്രാർത്ഥിക്കുവിനെന്ന് പറഞ്ഞ് ഉടനെ തന്നെ പറഞ്ഞു കൊടുക്കുന്നു. എല്ലാവർക്കും എപ്പോഴും എന്നും പ്രസക്തമായ പ്രാർത്ഥനയാണിത്. ഈശോയോട് ശിഷ്യന്മാർ പറയുന്നത് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്നാണ്. ആ വാക്ക് പ്രധാനപ്പെട്ടതാണ്. പ്രാർത്ഥിക്കാൻ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ മനസ്സിൽ വരുന്ന, നമ്മുടെ ഉള്ളിൽ തോന്നുന്ന ചില ആവലാതികൾ പറഞ്ഞിട്ട് പോകുന്ന അവസരം മാത്രമല്ല പ്രാർത്ഥന. പ്രാർത്ഥിക്കാൻ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. പഠിക്കേണ്ടത് ഈശോയുടെ മനസ്സ് എന്താണെന്ന് അറിഞ്ഞ് മനസ്സിലാക്കി പ്രാർത്ഥിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഈശോ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന, ആഗ്രഹിക്കുന്ന ഒരു പ്രാർത്ഥനാ രീതിയുണ്ട്. ആ പ്രാർത്ഥനാ രീതിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണം. ഈശോയുടെ ഈ പ്രാർത്ഥന തന്നെ അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ആദ്യ ഭാഗത്ത് ദൈവപിതാവിനെ മഹത്വപ്പെടുത്തുന്നു, പിന്നീട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നു, പിന്നീട് ഏറ്റവും വലിയ ഒരാവശ്യമായി പറയുന്നത് തെറ്റിൽ വീഴാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണം, സഹോദരങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണം. അങ്ങനെ എല്ലാ തരത്തിലും ഐഡിയലായ മാതൃകാപരമായ ഒരു പ്രാർത്ഥന ഈ രീതിയിൽ പ്രാർത്ഥിക്കണമെന്ന് ഈശോ നമ്മളെക്കുറിച്ചും പ്രതീക്ഷിക്കുന്നു. നമ്മളും പ്രാർത്ഥന പഠിക്കേണ്ടതുണ്ട്. ഈശോയുടെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ പഠിക്കേണ്ടതുണ്ട്. അത് കൂടുതൽ മനസ്സിലാക്കാനുള്ള അനുഗ്രഹം ദൈവം എന്ന് നമുക്ക് തരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങയുടെ മനസ്സറിഞ്ഞ് അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ, അങ്ങ് പ്രതീക്ഷിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ രീതികൾ ഞങ്ങളുടെ ആവലാതികളും പരാതികളും മാത്രമായി നിന്ന് പോകാതെ അങ്ങയുടെ ഹൃദയത്തിന് ചേർന്ന രീതിയിൽ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.